മുപ്പത്തിയാറാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിന് വണ്ടൂരിൽ വർണാഭ തുടക്കം.
അത്തറ് പൂശിയൊരൊപ്പന പാട്ടിന്റെ ചേലുപരന്നൊരു നാട്. അത്തറ് പൂശിയൊരൊപ്പന പാട്ടിന്റെ ചേലുപരന്നൊരു നാട്.
ഇനി അഞ്ചു നാളുകൾ വണ്ടൂരിന് കലയുടെ പൂരാഘോഷം. V M C girls high school, Gurukulam Vidyaniketan എന്നീ വിദ്യാലയങ്ങളിലാണ് കലയുടെ കേളികൊട്ടുയർന്നത്. മലപ്പുറം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ കലാമാമാങ്കം ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും എന്റെ എല്ലാവിധ ആശംസകളും. പറയുന്നത്, ഞാൻ ഇവിടെ പറയുന്നത്, more than ten thousand students are participating in this program.
Malappuram വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി വി റഫീഖ് അധ്യക്ഷത വഹിച്ചു. നിനവ് ഗസൽ ഗായകൻ പ്രിയദർശൻ മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ വിദ്യാഭ്യാസ officer V Anitha, Malappuram diet principal doctor Babu Varghese, ജില്ലാ KITE coordinator K Muhammad Sharif, V M C P T A president A K Shihab, girls P T A president Sharif Thurakkal, Gurukulam P T A president Rasin Raj, V M C principal P Ushakumari, girls higher secondary school principal Vinod, V M C പ്രധാന അധ്യാപിക പി ഉഷ, ഗുരുകുലം പ്രധാന അധ്യാപിക വി അജിത് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur vision, Malappuram.